ഞങ്ങളിവിടെ ധൂപ സ്റ്റിക്സ് ഉണ്ടാക്കുന്നത്. ഇത് ആദ്യ ഈ ഫ്രഷ് ചാണക, നാടൻ പശുവിൻ്റെ ചാണകമാണ്. ഇതിൽ ഇത് ലോബാന, ഇത് ഭദ്രമുഷ്ടി, പിന്നെ ഇത് നെയ്യ്, നാടൻ പശുവിൻ്റെ നെയ്യാണ്, പിന്നെ പച്ചക്കർപ്പൂര. ഇത് ഒരു അര കിലോ ചാണകത്തിൽ നൂറ് ഗ്രാം ഭദ്രമുഷ്ടി, നൂറ് ഗ്രാം ലോബാന, പിന്നെ കുറച്ച് നെയ്യ്, പിന്നെ കുറച്ച് പച്ചക്കർപ്പൂര, ഇതെല്ലാം മിക്സ് ആക്കിയിട്ട് ഞങ്ങൾ അത് പൗഡർ ഉണ്ടാക്കും. ആ പൗഡറിനെ ഇങ്ങനത്തേതൊരു ഞങ്ങൾ ഞങ്ങൾ ഒരു സെറ്റിങ്സ് ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഇതിനൊന്നും എക്സ്പെൻസീവ്, മാനുഫാക്ചറിങ് എക്സ്പെൻസീവ് ഒന്നുമില്ല. ആക്ച്വലി ഇതിൻ്റെ മഷീൻസ് അവൈലബിൾ ഉണ്ട്. ബട്ട് ഞങ്ങൾ ഇവിടെ വർക്കേഴ്സിന് ഒരു ഇത് വർക്കേഴ്സ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ ഇതിനെ ഉണ്ടാക്കും. ഇതിന് പിന്നെ ഇതിൽ ഈ മിക്സിങ് ഐറ്റംസ് ഇതിൽ ഫില്ലാക്കിയിട്ട് ഇത് പിന്നെ ഒരു മൂന്ന് നാല് ദിവസം ഇതിന് സൺലൈറ്റിൽ ഡ്രൈ ചെയ്തിട്ട് ശേഷം ഇത് നല്ല കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആയിട്ട് ശേഷം നമുക്കിതിന് ഞങ്ങൾ പാക്കിങ് ആക്കും. ഇതിന് നല്ല ഡിമാൻഡുണ്ട്. ഇത് ഇപ്പോൾ എത്ര ഈ റെസ്പിറേറ്ററി റിലേറ്റഡ് പ്രശ്നം ഉണ്ടവർക്ക് ഇതിന് ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല. ഈ ഔട്ട് സൈഡ് കിട്ടാൻ ഈ അഗർബത്തി അതിൽ അറ്റ്ലീസ്റ്റ് ഏജൻസിനായിട്ട് കെമിക്കൽസ് ഉണ്ടാവും. അങ്ങനെ ഇതിൽ ഉള്ളിൽ ഈ കൗഡങ്ങിൻ്റെ പുക പോകുമ്പോൾ അത് ഹെൽത്തിന് നല്ലതാണ്. ആക്ച്വലി ഈ നാച്ചുറൽ കൗഡങ്ങിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റ് ഓക്സിജൻ ഉണ്ട്. പിന്നെ അതിന് ഞങ്ങൾ ഡ്രൈ ചെയ്യുമ്പോൾ ഒരു ടെൻ പെർസെൻറ്റ് കൂടും. അതന്നെ ഞങ്ങൾ കത്തിക്കുമ്പോൾ ഇന്നും ടെൻ പെർസെൻറ്റ് ഓക്സിജൻ കൂടും. അങ്ങനെ ഒരു ഫോർട്ടി പെർസെൻറ്റ് ഓക്സിജൻ ഞങ്ങൾ ഈ ഒരു സാധനം കത്തിക്കുമ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടും.